എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, യൂറോപ്യൻ യൂണിയൻസ് യുഎസും അതേപോലെ തന്നെ ഉക്രൈനൊക്കെ പുടിനോട് സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നുണ്ട്, നേരിട്ട് പറയല്ല, പറയുന്നുണ്ട് വേഗം സീസ് ഫയർ 30 ദിവസത്തെ അൺകണ്ടീഷൻ സീസ് ഫയർ. ഇന്നിപ്പോൾ പുടിൻ പറഞ്ഞതായിട്ടൊക്കെ BBC ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് ചാനലാണ് BBC, അത് ഓർക്കണം. ബ്രിട്ടനും റഷ്യയും തമ്മിൽ ഭയങ്കര ഉരസലാണ്. എന്തായാലും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുടിനും പറയുന്നു ഉക്രൈനും റഷ്യയും നേരിട്ട് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് തുർക്കിയിൽ വെച്ചിട്ടാണ് പറയുന്നത്. അത് 15-ാം തീയതി മുതൽ, 12-ാം തീയതി മുതൽ, നാളെ മുതലായിരുന്നു ഇവരുടെ വർത്തമാനം 30 ദിവസത്തെ. പക്ഷേ 15-ാം തീയതി മുതൽ അങ്ങനെ നേരിട്ട് സംസാരിക്കുക എന്നാണ് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യം. മറ്റെന്താ, റഷ്യ ഇല്ലാതെ കുറേ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെയൊക്കെ ചർച്ചകൾ പണ്ട് 14 ദിവസത്തിന്റെ ആ സമയങ്ങളിൽ നടന്നിട്ടുണ്ടായിരുന്നത് റഷ്യ ഉക്രൈനും ഒക്കെ ആയിരുന്നു. പോളണ്ട് റഷ്യ ഉക്രൈൻ അതിർത്തികളിൽ വെച്ചിട്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് റഷ്യ ഇല്ലാത്ത ചർച്ചകളായിരുന്നു. അപ്പോഴും റഷ്യ വേണമെന്ന് പറയുന്നു, അല്ലെങ്കിൽ സെലൻസ്കിയോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് റഷ്യയും പറയലില്ല, അതുകൊണ്ട് കാര്യമില്ല. ഇത് ഇവർ തമ്മിൽ തന്നെ നേരിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ഈ ഒരു സീസ് ഫയർ പ്രാബല്യത്തിൽ വന്നു എന്നപ്പോൾ ഇന്ത്യ എപ്പോഴും പറയുന്നു സീസ് ഫയർ പ്രാബല്യത്തിലാണ്. അപ്പോൾ അതൊക്കെ ഒരു വലിയ മാതൃകയായിട്ട് കാണാനും മറ്റുള്ള രീതിയിലൊക്കെ യുദ്ധമൊക്കെ അവസാനിക്കാനൊക്കെ സാധിക്കും. അപ്പോൾ യുദ്ധം എന്തൊക്കെ ആരൊക്കെ കമൻറ്റുകളും വാർത്തകളും മറ്റുള്ളതൊക്കെ പറഞ്ഞാലും യുദ്ധം അവസാനിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. സീസ് ഫയർ തന്നെയാണ് നല്ലത്. അതിന്റെ ഇത് ഭയങ്കരമായിരിക്കും. കാരണം അല്ല എത്ര ആർക്കും ആരും ജയിക്കാൻ, I mean എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജീവഹാനിയും മറ്റുള്ള നഷ്ടവും എക്കണോമിക്കലൊക്കെ വരും. ഇപ്പോൾ ഇസ്രായേൽ ഗാസ ആയാലും ഹിസ്ബുള്ള ഇസ്രായേലായാലും ഹൂത്തി ഇസ്രായേലായാലും നമ്മളങ്ങനെ നോക്കുകയാണെങ്കിൽ സിറിയ ഇസ്രായേലായാലും ഉക്രൈൻ റഷ്യ ആയാലും മറ്റുള്ള എവിടൊക്കെയോ അഫ്ഗാനിസ്ഥാൻ US ആയാലും ഒക്കെ എത്ര വലിയ ചെറിയ ശക്തിയായാലും എത്ര ചെറിയ ശക്തിയായാലും എത്ര വലിയ ശക്തിയായാലും നഷ്ടങ്ങളുണ്ടാവും. അല്ലെങ്കിൽ അതങ്ങനെ നീണ്ടു നീണ്ടു പോകും. യുദ്ധങ്ങളുടെ പ്രത്യേകത മറ്റുള്ള പ്രശ്നങ്ങളോ ആയിരിക്കും. അപ്പോൾ എപ്പോഴും അത് മുളയിൽ തന്നെ അവസാനിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ഏത് യുദ്ധങ്ങളും സീസ് ഫയർ തന്നെയാണ് ഏറ്റവും നല്ലത് എന്നുള്ളതിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, പിന്നെ നമ്മുടെ സൈനികർക്കൊക്കെ ഒരുപാട് പേർക്ക് പിന്നെ ജീവനും മറ്റുള്ളതൊക്കെ അങ്ങനെയൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒക്കെ അപ്പോഴാണ് അതിന്റെ ഇത് അറിയുള്ളൂ. അപ്പോൾ പറയുന്ന ആളുകൾക്ക് ഇവിടെ പലതും ഇങ്ങനെ കമൻറ്റിലേക്ക് യുദ്ധമാണ്, യുദ്ധത്തിന്റെ നിലവിളിയും മറ്റുള്ളതും അതിർത്തിയിലുള്ള ജനങ്ങൾക്ക്, അതിർത്തിയിൽ മാത്രമല്ല ഇപ്പോൾ പണ്ടത്തെ പോലെ എല്ലായിടത്തും എത്തും, മനസ്സിലായില്ലേ? മോസ്കോയിൽ പോലും എത്രയോ ദൂരത്തേക്കാണ് ഉക്രൈന്റെ ഡ്രോണുകളും മറ്റുള്ളതും പോകുന്നത്, മനസ്സിലായില്ലേ? I mean Russia border അതന്നെ പല നിബന്ധനകളും മറ്റുള്ളതൊക്കെ വെച്ചിട്ട് തന്നെ. കാരണം റഷ്യ ഒരു ആണവ രാഷ്ട്രവും ഉക്രൈൻ ആണവ രാഷ്ട്രമല്ല. പിന്നെ ഫോറിൻ കൺട്രീസ് കൊടുക്കുന്ന വെപ്പൺസിന് പരിമിതി കൊടുത്തിട്ട് അങ്ങനെ അറ്റാക്ക് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞാൽ ഈ രണ്ട് ന്യൂക്ലിയർ പവേഴ്സാണ് ഇന്ത്യയും പാകിസ്ഥാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. പറയുന്ന ആളുകൾക്ക് അങ്ങനെ പറഞ്ഞു പോകാം ബുദ്ധിയില്ലാതെ. പക്ഷേ ഇത് അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്. തീവ്രവാദ ആക്രമണം ഇങ്ങോട്ട് നടത്തി അതിനുള്ള മറുപടി കൊടുത്തു. അപ്പോൾ ഇനി യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നല്ലത്, മനസ്സിലായില്ലേ?
ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് എങ്ങനെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് 72,360 ആണ്. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില തകരുന്ന അവസ്ഥ വന്നിട്ടില്ല. പക്ഷേ സീസ്ഫയർ എന്ന് പറയുന്ന സാധനം ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം എന്ന് പറയുന്ന സാധനത്തിൽ നാളെ മുതൽ സീസ്ഫയർ ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് ഇല്ല എന്നിപ്പോൾ മനസ്സിലായി ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് വെച്ചിട്ട്. I mean from the what Russia Ukraine യുദ്ധത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ഇല്ലയെന്ന് ഉറപ്പായി. അപ്പോൾ ഇത് ഇനി 15-ാം തീയതിക്ക് മുതലുള്ളതെന്ന് 15-ാം തീയതി അപ്പം തന്നെ 15-ാം തീയതി തൊട്ട് സ്വിച്ചിട്ട പോലെ ഉണ്ടാവണം സാധ്യതയില്ല. പക്ഷേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സീസ് ഫയറിൻ്റെ ടോക്സ് നടക്കുമ്പോൾ സ്വർണ്ണവിലയുടെ വലിയ രീതിയിലുള്ള ഉയർച്ചയ്ക്ക് ചെറിയ രീതിയിലുള്ള നിൽക്കലുണ്ടാവും. പിന്നെ ആ സീസ് ഫയർ ഉണ്ടാകുന്ന സമയത്ത് സ്വർണ്ണവില എവിടെയുള്ളത് അപ്പോൾ സ്വർണ്ണവിലയിൽ ഇടിച്ചിലും ഉണ്ടായേക്കും. മനസ്സിലായില്ലേ? ഇപ്പോൾ നാളെ ഒക്കെ വലിയ രീതിയിൽ തകർന്നടിയുന്ന സാഹചര്യം ഇല്ല. പക്ഷെ ഭയങ്കരമായ രീതിയിൽ ഉയരത്തിലേക്ക് പോകുന്ന ഗോൾഡിനെ തടയിടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഇന്ത്യ പാകിസ്ഥാൻ സീസ് ഫയറിൽ പ്രാബല്യത്തിൽ വന്നതും മറ്റേ സീസ് ഫയർ ടോക്സ് ചർച്ച നടത്തിയതും ഹൂത്തി US ചർച്ചകൾ നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞതും അത് അതിന് ഘടകം ഉണ്ടാവും. ഇനി അടുത്ത ഓരോ മണിക്കൂറുകളിലൊക്കെ വരുന്ന, I mean അടുത്ത മണിക്കൂറിലല്ല, മാർക്കറ്റിൻ്റെയും മറ്റുള്ളതും ഓപ്പണിങ്ങും മറ്റുള്ളത് നടക്കുമ്പോൾ രൂപയുടെ അവസ്ഥയും മറ്റുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. എങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ ഇനിയും സീസ് ഫയർ വയലേഷൻ നടക്കുന്നുണ്ടോ, അവിടുത്തെ ടെററിസ്റ്റ് ഓർഗനൈസേഷൻസിൻ്റെയൊക്കെ നിലപാടുകളും മറ്റുള്ളതൊക്കെ വളരെ പ്രധാനമാണ്. കാരണം അവർ ചില ആളുകൾക്ക് കുടുംബത്തിൻ്റെയൊക്കെ ഒരുപാട് ലോസും അപ്പോൾ അവർ ഇതിനൊക്കെ വാക്ക് പൊളിറ്റിക്കൽ ലീഡേഴ്സ് പറഞ്ഞതുമായിട്ട് എല്ലാവരും അതിനൊക്കെ റെഡി ആയിട്ടുണ്ടോ എന്നുള്ളതും പിന്നെ സിന്ധു നദിയിലെ വെള്ളത്തിനെ കുറിച്ച് ഇനി എന്തൊക്കെയായിരിക്കും ചർച്ചകൾ എന്നുള്ളതും മറ്റുള്ളതുമൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ എന്തൊക്കെയെന്ന്. Okay, stay tuned.